Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് പേർക്കുള്ള സംശയമായിരുന്നു കേട്ടോ, നിൻ്റെ ചാനൽ എന്താ മോണിറ്റൈസ്ഡ് ആയോ, നിനക്ക് ഇൻകം കിട്ടൽ തുടങ്ങിയോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇൻകം കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും ഞാൻ ഷെയർ ചെയ്യുമല്ലോ. കാരണം നമ്മൾ പുച്ഛിച്ചോരും കളിയാക്കിയവരൊക്കെ ഒരുപാട് പേരുണ്ട് നമ്മളെ ചുറ്റിലേ. അപ്പോൾ ഓർക്കൊക്കെ നമ്മൾ കിട്ട് നമുക്കിങ്ങനെ ഇൻകം കിട്ടി എന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രൗഡ് മൊമെൻ്റ് ആണല്ലോ, നമ്മൾ എന്തായാലും ഷെയർ ചെയ്യും. പക്ഷേ എന്നോട് പലരും ചോദിച്ചു, ആഡ് വന്നിട്ടുണ്ടല്ലോ, എന്നിട്ട് എന്താ നിനക്ക് ഇൻകം കിട്ടാത്തത്, സത്യം പറഞ്ഞാൽ നിനക്ക് ഇൻകം കിട്ടിയിട്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ പല പല ചോദ്യങ്ങളും നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. യൂട്യൂബിൻ്റെ പുതിയുള്ള ഒരു അപ്ഡേഷൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ നമുക്ക് ഒട്ടു ഒട്ടുമിക്ക വീഡിയോസിനും, അതായത് അത്യാവശ്യം വ്യൂസൊക്കെ ഉള്ള എല്ലാ വീഡിയോസിൻ്റെ മുമ്പിലും നമുക്ക് ആഡ് കാണാൻ കഴിയും. അത് യൂട്യൂബിൻ്റെ പുതിയൊരു ഫീച്ചറാണ്. ആദ്യമൊക്കെ നമുക്ക് ഇൻകം കിട്ടിയവർക്ക് മാത്രമേ ഉള്ളൂ ആഡ്സ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, അത്യാവശ്യം വ്യൂ പോയിട്ടുള്ള എല്ലാ വീഡിയോസിൻ്റെ മുമ്പിലും ആഡ് വരും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ ക്രൈറ്റീരിയ എന്താണെന്ന് നോക്കാം. ഈ ഏണിങ്സ് എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഒരു പേജ് ഓപ്പൺ ചെയ്ത് വരും. അതിൽ മെമ്പർഷിപ്പ്, സൂപ്പേഴ്സ്, ഷോപ്പിംഗ് എന്ന് പറഞ്ഞിട്ടൊരു മൂന്ന് ഓപ്ഷൻ ഉണ്ട്. അത് നമുക്ക് ആദ്യം കിട്ടണമെന്നുണ്ടെങ്കിൽ മിനിമം അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരിക്കണം. പിന്നെ അതാ മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ മൂന്ന് വീഡിയോസ് നിർബന്ധമായിട്ടും ഇട്ടിട്ടുണ്ടായിരിക്കണം. പിന്നെ മൂവായിരം മണിക്കൂർ വാച്ചിങ് ടൈം നമുക്കത് കിട്ടിയിട്ടുണ്ടായിരിക്കണം. അതല്ലെങ്കിൽ മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ മൂന്ന് മില്യൺ ഷോർട്ടിനും വ്യൂ വ്യൂസ് കിട്ടിയിട്ടുണ്ടായിരിക്കണം. അത് താൽക്കാലികമായിട്ടുള്ളൊരു മെമ്പർഷിപ്പ് കിട്ടുന്നത് മാത്രമാണ് കേട്ടോ. പിന്നെ നമുക്ക് നമ്മൾ ആഡ്സ് വന്നിട്ട് ഇൻകം കിട്ടി തുടങ്ങണം എന്നുണ്ടെങ്കിൽ മെയിനായിട്ടുള്ള ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ആയിരം സബ്സ്ക്രൈബേഴ്സ് മിനിമം ആയിട്ടുണ്ടായിരിക്കണം. പിന്നെ അതാ ഈ നാലായിരം മണിക്കൂർ വാച്ച് അവർ കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരിക്കണം. അതായത് ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ നാലായിരം മണിക്കൂറെങ്കിലും നമ്മൾ വാച്ച് അവർ ഉണ്ടായിട്ടുണ്ടായിരിക്കണം. അല്ലെങ്കിൽ പിന്നെ മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ പത്ത് മില്യൺ ഷോർട്സിന് വ്യൂസ് കയറിയിട്ടുണ്ടായിരിക്കണം. അങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്കിത് വാച്ച് പേജ് ആഡ്സ്, അതുപോലെ ഷോർട്ട് ഫീഡ് ആഡ്സ് ഒക്കെ ഓണായി കിട്ടും. അതായത് ഇപ്പോൾ ഷോർട്സിൻ്റെ ഇടയിൽ വരുന്ന ആഡ്സിനും നമ്മൾ ലോങ് വീഡിയോക്ക് വരുന്ന ആഡ്സിനൊക്കെ ഇൻകം കിട്ടി തുടങ്ങും. മനസ്സിലായി എന്ന് വിചാരിക്കണു.